അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യമൻ തൻ്റെ കീഴിൽ വന്നതോടുകൂടെ അബ്രഹത്തിൻ്റെ മനസ്സിൽ മറ്റൊരാഗ്രഹം തലപൊക്കുകയാണ്. അറബികളുടെ മണ്ണ് കയ്യിലെത്തിയതുപോലെ അറബികളുടെ മനസ്സും കയ്യിലെത്തണം എന്ന ആഗ്രഹം. ആ ആഗ്രഹം നിറവേറാൻ വേണ്ടി അബ്രഹത്ത് കണ്ട ഒരു മാർഗം, അവർക്ക് തീർത്ഥാടനത്തിന്, അവരെല്ലാ വർഷവും മക്കായിലേക്ക് കാബാലയത്തിലേക്ക് തീർത്ഥാടനത്തിന് പോകുന്നതിന് പകരമായി സമാനമായ ഒരു ദേവാലയം ഉണ്ടാക്കുക, എന്നിട്ട് അതിലേക്ക് തീർത്ഥാടനത്തിനായി അവരെ ക്ഷണിക്കുക. അങ്ങനെ സനായിൽ അദ്ദേഹം ഒരു ആരാധനാലയം ഉണ്ടാക്കി. ആ കാലഘട്ടത്തിലെ ഏറ്റവും മനോഹരമായ ഒരു സൗധമായിരുന്നു അത്. ഹുലൈസ് എന്നോ മറ്റോ ആയിരുന്നു അതിൻ്റെ പേര് എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം അറബികളുടെ ഇടയിൽ വിളംബരം ചെയ്തു, ഈ വർഷം മുതൽ എല്ലാ അറബികളും ഹുലൈസിലേക്ക്, ഹുലൈസ് എന്ന പുതിയ ദേവാലയത്തിലേക്ക് തീർത്ഥാടനത്തിന് വരണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിളംബരം. പക്ഷേ അറബികൾ അത് കേട്ടില്ല, അതനുസരിച്ചില്ല. അവർക്ക് ഇബ്രാഹിം നബിയുമായുള്ള ചോരബന്ധം അത്രയും വലുതായിരുന്നു. ഇബ്രാഹിം നബിയുടെ കഅബാലയത്തെ കൈയൊഴിക്കുവാൻ ഒരു സാഹചര്യത്തിലും അവർ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അബ്രഹത്തിൻ്റെ ആ ആഗ്രഹം നടക്കാതെ പോയി. അങ്ങനെ ഇരിക്കുന്നതിനിടയിൽ മറ്റൊരു സംഭവമുണ്ടായി. അത് ഖേദകരമായൊരു സംഭവമായിരുന്നു. അബ്രഹത്ത് അറബികളെ ആകർഷിക്കാൻ വേണ്ടി ഒരു ആരാധനാലയം ഉണ്ടാക്കിയ കഥ ഇതിനകം മക്കയിൽ പരന്നിരുന്നു. മക്കയിലുള്ള പ്രധാനികളൊക്കെ പല രൂപത്തിലാണ് അതിനോട് പ്രതികരിച്ചത്. പക്ഷേ അതിനോട് അടങ്ങാത്ത അമർഷം കാത്തുസൂക്ഷിക്കുന്ന ഒരുപാട് പേർ മക്കയിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള രണ്ടാൾക്കാർ, അവരുടെ പേരൊന്നും നമുക്കറിയില്ല, ചരിത്രങ്ങൾ അവരുടെ പേര് അത്ര കൃത്യമായി പറയുന്നില്ല, ബനു കിനാനക്കാരാണ് എന്ന് പറയുന്നുണ്ട്. അവർ ആരുമറിയാതെ സന്നായിലെ ഹുലൈസ് എന്ന അബ്രഹത്തിൻ്റെ ആരാധനാലയത്തിലെത്തുകയും അതിൻ്റെ ഉള്ളിൽ കയറി അത് മലിനപ്പെടുത്തുകയും ചെയ്തു. ഈ സംഭവം അബ്രഹത്തിനെ പ്രകോപിപ്പിച്ചു എന്ന് വേണം പറയാൻ. അബ്രഹത്ത് കോപാന്ധനായി. അബ്രഹത്ത് അവിടെ വെച്ച് പ്രഖ്യാപിച്ചു, ഇത് ചെയ്തത് രണ്ടാൾക്കാരാണ്, പക്ഷേ ഞാൻ ഇതിന് പ്രതികാരം ചെയ്യുക ആ രണ്ടാൾക്കാരോടല്ല, മറിച്ച് അവരുടെ ജനതയോടായിരിക്കും. എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും ആദരവോടെ കാണുന്ന കഅബാലയത്തോടായിരിക്കും. ഞാൻ കഅബാലയം തകർത്തുകൊണ്ട് ഇതിന് പ്രതികാരം ചെയ്യും, അബ്രഹത്ത് പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് അബ്രഹത്ത് ഒരു വലിയ സേനയുണ്ടാക്കി. ആ സേനയിൽ ആനകളെ വരെ, അക്കാലത്ത് വളരെ അപൂർവമായ ഒരു കാഴ്ചയായിരുന്നു അത്. അതാണ് ആനക്കലഹ സംഭവം എന്ന് പറയുന്നത്. ആ സംഭവം വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. അബ്രഹത്ത് നേരെ ചൊവ്വെ ഇത്രയും വലിയ ഒരു സേനയുമായി, ആ കാലഘട്ടത്തിൽ അന്ന് വരെ ആരും കണ്ടിട്ടില്ലാത്ത ഇത്രയും വലിയ ഒരു സേനയുമായി നേരെ മക്കായിലേക്ക് പുറപ്പെട്ടു. മക്കായിയുടെ അതിർത്തി പ്രദേശത്തെത്തിയപ്പോൾ അബ്രഹത്ത് മക്കയിലെ നേതാക്കന്മാരോട് വിവരം അറിയിക്കാൻ വേണ്ടി ഒരു ദൂതനെ പറഞ്ഞയച്ചു. ഹനാത്ത എന്നോ മറ്റോ ആയിരുന്നു ആ ദൂതൻ്റെ പേര് എന്ന് ചില ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. ഞാൻ നിങ്ങളോട് യുദ്ധം ചെയ്താൻ വന്നതല്ല, ഞാൻ വന്നിരിക്കുന്നത് കാബാലയം തകർത്ത് എൻ്റെ പ്രതിജ്ഞ നിറവേറാൻ വേണ്ടിയാണ്. ആ വിവരം അറിയിച്ചു. വിവരമറിഞ്ഞ മക്കക്കാർ അക്ഷരാർത്ഥത്തിൽ ഭയപ്പെട്ടു. ഒന്ന്, മക്കയിൽ ഒരു ഔദ്യോഗിക സ്വഭാവമുള്ള ഭരണകൂടമില്ല. അതുകൊണ്ട് തന്നെ സൈനികരോ പട്ടാളമോ നിയമവ്യവസ്ഥയോ അങ്ങനെ ഒന്നുമില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആ പക്ഷത്തുള്ളവരൊക്കെ ഒരുമിച്ച് കൂടും, അതിന് പ്രതികാരം ചെയ്യും എന്ന് മാത്രം. അപ്പോൾ അവരെല്ലാവരും ഭയചകിതരായി അന്നത്തെ നേതാവായിരുന്ന അബൂ താലിബിൻ്റെ അടുക്കിലേക്ക് വന്നു. ക്ഷമിക്കണം, അബ്ദുൽ മുത്തലിബിൻ്റെ അടുക്കിലേക്ക് വന്നു. അബ്ദുൽ മുത്തലിബ് കാര്യങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, ഇത്രയും വലിയ ഒരു സൈന്യത്തോട് നേരിടാൻ നമുക്ക് ഒരർത്ഥത്തിലും കഴിയില്ല. അതുകൊണ്ട് അങ്ങനെ ആരും ചിന്തിക്കേണ്ടതില്ല. മറിച്ച് ഒരു കാര്യം നാം മനസ്സിൽ കരുതി ആശ്വസിക്കുക. കാബാലയത്തിന് ഒരു റബ്ബുണ്ട്, ആ റബ്ബ് അവൻ്റെ ഭവനം കാക്കും. വല്ലാത്ത ഒരു തീർച്ചയും മൂർച്ചയുമുള്ള വാക്കായിരുന്നു അത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.